So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with TSP. അപ്പോൾ നമ്മളിപ്പോൾ ട്രാവലിംഗിലാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഓഡിയോയ്ക്ക് ഒരു ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. സോ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഈ ഒരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ നമ്മൾ അനാലിസിസ് വീഡിയോ കാര്യങ്ങളോ ഒന്നും ഇടാതിരുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തിങ്കളാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുന്നതെന്ന് എല്ലാ ദിവസവും എല്ലാ ഷോയിലും എല്ലാ ആഴ്ചയിലും നമ്മൾ പറയുന്നൊരു കേസാണ്. പിന്നെ നല്ല രീതിയിൽ എന്തെങ്കിലും അനാലിസിസിന് എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്നടുത്തുനിന്ന് റിവേഴ്സൽ വരാം എന്നൊക്കെ നമുക്കൊരു ഹാർഡ് കോറായിട്ട് നമുക്ക് അങ്ങനെ ഒരു തോന്നലുള്ള സമയത്ത് മാത്രമാണ് നമ്മളൊരു വീക്കിലി അനാലിസിസ് എന്ന രീതിയിൽ ചെയ്തു വെക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയിൽ നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാനില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒരു മൂവ്മെന്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ അറിയാവുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പൊ ഇന്നത്തെ ദിവസം പൊതുവെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. കാര്യം ഇന്നൊരു മിക്സഡ് റിവ്യൂ ആയിട്ടുള്ള ഒരു ഡേ ആണ്. ചില ആൾക്കാർക്ക് നല്ല പ്രോഫിറ്റ് ആണെന്ന് പറയുന്നു, ചില ആൾക്കാർ കംപ്ലീറ്റ്ലി അവരെ വ്യൂ ഫുള്ള് തെറ്റിന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ മിക്സഡ് ആയിട്ട് വരുന്ന ഒരു സെറ്റപ്പ് ആണ്. അപ്പൊ അതിന്റെ റീസൺ എന്താണ്, ഇനിയുള്ള ഈ ഒരാഴ്ച കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ഫോക്കസ് ചെയ്യണം, എന്താണ് ചിന്തിക്കേണ്ടുള്ളത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന പോലെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം. ബാക്കി നിങ്ങൾ അനാലിസിസ് കൂടെ നിങ്ങൾ നടത്തുക. ഓക്കെ, അപ്പോൾ നമുക്കിനി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചാർട്ടിലോട്ട് പോകാം. So let's jump into the chart. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് Nifty യുടെ ചാർട്ടിലോട്ട് തന്നെ വരാം. അപ്പം Nifty യുടെ ചാർട്ടിൽ നമ്മൾ ലോങ് ടൈമിലേക്ക്, ഒരു ലോങ് ടേമിലായിട്ട് ഒരു 2007 മുതലുള്ള ഡേറ്റാസും കാര്യങ്ങളും എല്ലാം നമ്മൾ പല പല രീതിയിൽ ചുരുക്കിയും വലുതാക്കിയും ഒക്കെ നമ്മൾ വരച്ച് വെച്ചിട്ട് ഒരു ഫ്യൂച്ചറിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് വരച്ച് വെച്ചിരിക്കുന്ന ഒരു സെറ്റപ്പാണ് ആക്ച്വലി ഈ ഒരു സെറ്റപ്പ്. ഇത് ഓൾറെഡി നിങ്ങളിപ്പോൾ കണ്ട് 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 നിങ്ങളുടെ കണ്ണിൽ തന്നെ തഴമ്പായി കാണാം. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മളിനി സംസാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. അപ്പോൾ ഇതിൽ ഇനി ഇവിടുന്ന് റിവേഴ്സൽ, ഇത് നമ്മൾ മുമ്പ് റിവേഴ്സലിന് വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നൊരു സ്ഥലമാണ്. കറക്റ്റ് അവിടെ എത്തിയിട്ട്, 1 സെക്കൻഡ്, കറക്റ്റ് മാർക്കറ്റ് ഇതാ അവിടെ എത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് ഇന്നലെ, അതായത് ലാസ്റ്റ് ഡേയിൽ നമുക്കൊരു സെല്ലിംഗ് ക്യാൻഡിൽ, ഡെയിലി ക്യാൻഡിൽ ഒരു സെല്ലിംഗ് ക്യാൻഡിൽ തന്നു. പക്ഷേ അവിടുന്ന് ഇനി നമ്മൾ ഒരു ഇറക്കം ഉടനെ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ വീക്കിലി CPR-ലോട്ടും മന്ത്ലി CPR-ലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞുതരാം. സോ ഇനി മോസ്റ്റ് പ്രോബബ്ലി നമുക്കൊരു ഇറക്കമോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനിടയിൽ ഇറങ്ങുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കൂട്ടണ്ട. ഇറങ്ങിയാൽ ഇനി നമുക്ക് മുൻകൂട്ടി ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ദാണ്ട് ഈ 18,610 ആ ഒരു റേഞ്ചിലോട്ട് വരുമ്പോഴാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഒരു ട്രെൻഡ് തുടങ്ങിയിട്ട്, അതായത് മാർക്കറ്റ് ഇങ്ങനെ താണ്ട് ഇവിടുന്ന് കയറി കയറി പൊക്കോണ്ടിരുന്നതാണ്. അതിനുശേഷം മാർക്കറ്റ് റിവേഴ്സ് ആയി തുടങ്ങുന്ന ഇവിടാണ്. അതായത് നമ്മുടെ ഈ ഒരു ഓൾ ടൈം ഹൈഡ് അവിടുന്ന് റിവേഴ്സ് ആയി തുടങ്ങി. അപ്പോൾ ദാ ഞാനൊരു പച്ച കളറിൽ അവിടെ ആ സ്വിംഗ് ഹൈസും സ്വിംഗ് ലോസും ഇങ്ങനെ വരച്ചിട്ടുണ്ട്, കണ്ടോ.
Lower low, lower high, lower low, lower high, lower low, lower high, lower low, lower high, അങ്ങനെ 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 വരച്ച് നമ്മൾ വന്നതാണ്. അപ്പം മാർക്കറ്റ് തിരിച്ച് കയറി ഫസ്റ്റ് സ്വിങ്ങിൽ വരെയാണ്. അതായത് ഏറ്റവും മാർക്കറ്റിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങളാണ് ഒരു ട്രെൻഡ് തുടങ്ങിയതിന് ശേഷം ഉള്ള ഫസ്റ്റ് സ്വിങ്ങും അതേപോലെ എക്സ്ട്രീം അതിന്റെ ഹൈയും എന്ന് പറയുന്നത്. ഓൾ ടൈം ഹൈ നമുക്ക് പരിചിതമായിട്ടുള്ള കാര്യം, അപ്പൊ അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതിന് മുമ്പുള്ള ഈ ഫസ്റ്റ് സ്വിങ്ങില്ലേ, ഈ സ്വിങ് നമ്മൾ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിന് വേറെയും കാര്യമുണ്ട്. ദാ നമ്മളിവിടെ സൂം ഔട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, മുമ്പത്തെ ഭയങ്കര ഒരു 18,600 ഭയങ്കര ഒരു ഓൾ ടൈം ഹൈ ആയിരുന്നു. എത്രയോ കാലത്തിന് ശേഷം മാർക്കറ്റ് നല്ലൊരു റൈഡ് നടത്തിയിട്ട് ഇവിടുന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നത്. അതിനുശേഷം 1.5 വർഷം വേണ്ടി വന്നു ഈ 18,600 എന്ന് പറയുന്ന ലെവലിലെത്താൻ. സോ അതുകൊണ്ടാണ് ഇനി മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് നല്ലൊരു ഇറക്കം മുൻകൂട്ടി പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 18,600 ഇതാണ് ഡെയിലി ക്യാൻഡിലുള്ള നമ്മുടെ വ്യൂ എന്ന് പറയുന്നത്. ഇനി ഈ ആഴ്ച എന്ത് ചിന്തിക്കണം, ഈ മാസം എന്ത് ചിന്തിക്കണം, അതിനുള്ള കാര്യം പറഞ്ഞുതരാം. അതിനുവേണ്ടി ഇതാണ്ട് നമ്മളിപ്പോ എടുത്തിരിക്കുന്നത് മന്ത്ലി CPR view ആണ്. അപ്പൊ ഈ മന്ത്ലി CPR വ്യൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇതാ ഒന്ന് ബാക്ക് വരാം. നമുക്കാദ്യം ഒന്ന് സൂം ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം കഴിഞ്ഞ 5 മാസമായിട്ട് മാർക്കറ്റ് ഇറങ്ങി ഇറങ്ങി ഡിസെൻഡിങ് CPR മാത്രം ഫോം ആയിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം ഫസ്റ്റ് മന്താണ് ഒരു അസെൻഡിങ് CPR form ആവുന്നത്. ആ അസെൻഡിങ് CPRൽ തന്നെ അതിന്റെ ഒരു അഷുറൻസ് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ഡേ നമ്മുടെ അസെൻഡിങ് CPRന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുവോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ഒരു മാസത്തെ CPRന്റെ ഒരു കൺസിസ്റ്റൻസി നമ്മൾ അല്ലെങ്കിൽ ഒരു തീരുമാനം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ 1 ഡേ ചാർട്ട് നോക്കുവാണെങ്കിലും 4 അവർ ചാർട്ട് നോക്കുവാണെങ്കിലും CPRന് മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ മോസ്റ്റ് പ്രോബബ്ലി കഴിഞ്ഞ മാസം ഒരു അത്യാവശ്യം ട്രെൻഡിങ്ങും കൂടെ ആയതുകൊണ്ട് ഈ മാസം ഒരു റേഞ്ച് ബൗണ്ടിനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പൊ അതിൽ തന്നെ റേഞ്ച് ബൗണ്ട് അല്ലാത്ത ഒരു മൂവ്മെന്റ് ആണെങ്കിൽ അത് കൂടുതലും അപ്സൈഡിലേക്കായിരിക്കും, ലോയിൽ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് ഈ മാസം ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ വെച്ച് ആക്ച്വലി കറന്റ് ഫസ്റ്റ് വീക്കിൽ തന്നെ നിങ്ങൾക്കൊരു സ്ട്രാഡിൽ പ്രിഫർ ചെയ്യാം. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞ കേസാണ്. നമുക്കൊരു സ്ട്രാഡിൽ വേണമെങ്കിൽ പ്രിഫർ ചെയ്യാം. അപ്പോൾ ആ സ്ട്രാഡിൽ എടുത്തിട്ട് മാർക്കറ്റ് ഇങ്ങനെ ആ സ്ട്രാഡിലിന്റെ അപ്പുറത്തോട്ട് പോവുകയാണ്. അപ്പൊ മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ച് ഒരു ഡബിൾ സ്ട്രാഡിലാക്കാം വേണമെങ്കിൽ അത്. ഓക്കെ, അതൊരു ഡബിൾ സ്ട്രാഡിലാക്കാം. ഇനി താഴോട്ടാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ, മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരുവാണെങ്കിൽ ഇത് നല്ലൊരു സപ്പോർട്ടാണ്. 17,000 ദാണ്ട് ഈ ഒരു 600 17,500 സംതിങ് എന്ന് പറയുന്നതൊക്കെ നല്ലൊരു സപ്പോർട്ടാണ്. സോ മാർക്കറ്റ് ഇറങ്ങി വല്ലതും വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടുന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. അത് 100-ൽ നമുക്കൊരു 99% സക്സസ് കിട്ടാൻ സാധ്യതയുള്ള സാധനമാണ്. ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ, ഇതാണ് ഒരു മാസത്തേക്കുള്ള കാര്യം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഓപ്ഷൻ സെല്ലേഴ്സിന് ഗുണമുള്ള കാര്യം. ഇനി ഓപ്ഷൻ ബയ്യേഴ്സ് എങ്ങനെ തിങ്ക് ചെയ്യണമെന്ന് പറയുന്ന കാര്യമാണ് നമ്മൾ വീക്കിലിയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിനകത്ത് മന്ത്ലിയിലെ കാര്യം പറഞ്ഞു. ഇനി വീക്കിലിയുടെ ഡേറ്റ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് ഈ ആഴ്ച ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഈ ആഴ്ച ഒരു കൺസോൾട്ടേഷൻ ഉള്ള സെറ്റപ്പ് അല്ല, അത്യാവശ്യം മാന്യമായിട്ടുള്ള ഒരു മൂവ്മെന്റ് നടക്കാനുള്ള സാധ്യതയാണ് ഈ ആഴ്ചയിൽ കാണുന്നത്. സോ ആ മാന്യമായിട്ടുള്ള മൂവ്മെന്റിൽ ഇനിയുള്ള ഓരോ ഇൻട്രാഡേ ദിവസങ്ങളിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബൈയിങ് സോൺ എത്തുമ്പോൾ നിങ്ങൾ അപ് സൈഡിലേക്ക് നോക്കുന്നതായിരിക്കും ബെറ്റർ. അതായത് ബൈ ഓൺ ഡിപ്പ് എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ഇല്ലേ, ആ ഒരു ബൈ ഓൺ ഡിപ്പ് മൂഡ് ആയിരിക്കും ഈ ഒരാഴ്ച കൂടുതലും നമുക്ക് ബെനിഫിറ്റ് ആവുന്നത്. ഇനി അതിൽ എന്തെങ്കിലും ഒരു ചേഞ്ചോ കാര്യങ്ങളോ വരുവാണെങ്കിൽ മാത്രം നിങ്ങൾ നമ്മൾ ഇൻഫോം ചെയ്യാം. കാര്യം അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ, അതായത് ഒന്ന് സൂം ഔട്ട് ചെയ്യുകയാണ്. സൂം ഔട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും, ദാ മാർക്കറ്റ് അസെൻഡിങ് ആയിട്ട് ഫോമായി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ എഗെയിൻ ഈ ആഴ്ചയും അസെൻഡിങ് ആണ്, പക്ഷെ ഈ ആഴ്ച അസെൻഡിങ് ആണ്. അതുപോലെ ഫസ്റ്റ് 1 അവർ കാൻഡിൽ തന്നെ നല്ല രീതിയിൽ ഒരു ബുള്ളിഷ് ബയാസ് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് മാർക്കറ്റ് നമ്മുടെ ഈ ഒരു സെറ്റപ്പ് ഒക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഓൾറെഡി ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അത് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ഉപയോഗമായി കാണും. കാര്യം മാർക്കറ്റ് മുകളിലോട്ട് കയറി പൊക്കോണ്ടിരുന്ന സമയത്ത് എവിടെ നിന്നാണ് റെസിസ്റ്റന്റ് എടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള നമ്മുടെ ഒരു TSPയുടെ ഈ ഒരു സെറ്റപ്പ് നിങ്ങളും കൂടെ ഒക്കെ ചെയ്തു വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ ബെനിഫിറ്റ് ആവുന്ന ഒരു കാര്യമാണ്. അപ്പൊ എഗെയിൻ ഇനി വീണ്ടും മാർക്കറ്റ് താഴോട്ട് വന്നാൽ ഈ ആഴ്ച മോസ്റ്റ് പ്രോബബ്ലി ഈ CPRന്റെ മുകളിൽ തന്നെ ക്ലോസ് വരാനാണ് സാധ്യത. സോ മാർക്കറ്റിന് ഇറങ്ങി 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 വല്ലതും വരുവാണെങ്കിലും എഗെയിൻ ഈ CPRന്റെ മുകളിലോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. അപ്പൊ ബൈ ഓൺ ഡിപ്പ് എന്നുള്ളൊരു ലെവലിലായിരിക്കണം നമ്മൾ ഈ ആഴ്ച കൂടുതലും ചിന്തിക്കേണ്ടുള്ളത്. ഓക്കെ, അപ്പോ ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലായ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇൻട്രാഡേ ചാർട്ടിലോട്ട് പോവാം. അപ്പൊ ഇൻട്രാഡേ ചാർട്ടിൽ നമ്മൾ വന്നു. അപ്പൊ ഇൻട്രാഡേ ചാർട്ടിൽ വന്നപ്പോൾ ഉള്ള കഥകൾ പറയുക എന്ന് പറഞ്ഞാൽ ഒന്ന് സൂം ഔട്ട് ചെയ്യാം. ഒന്ന് സൂം ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങളിതാ ആ CPRന്റെ ലെവലൊക്കെ നോക്കിയാൽ ബാക്കിയുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിപാടി ചെയ്യാം. ഇതാണ്ട് നോക്കിയാൽ CPRന്റെ ലെവലൊന്ന് നോക്കിയാൽ അസെൻഡിങ് അസെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു 4 ദിവസം, കഴിഞ്ഞ ഒരാഴ്ചയും ഈ ഒരാഴ്ചയായിട്ട് ആക്ച്വലി ഒരു കൺസോൾട്ടേഷൻ സെറ്റപ്പ്, അതായത് ഒരു അക്യുമുലേഷൻ സ്റ്റേജിൽ ഇങ്ങനെ വന്നതിന് ശേഷം ഇവിടെ ഇപ്പൊ കറക്റ്റ് കൺസോൾട്ടേഷൻ മോഡാണ്. ഇവിടെ നിന്ന് ഇനി പബ്ലിക് പാർട്ടിസിപ്പേഷൻ ആണോ? പബ്ലിക് പാർട്ടിസിപ്പേഷൻ എന്ന് പറഞ്ഞാൽ ഏത് ട്രെൻഡാണോ വന്നുകൊണ്ടിരിക്കുന്നത് സെയിം ട്രെൻഡിലോട്ട് തന്നെ വീണ്ടും പോവോ അതോ ഡിസ്ട്രിബ്യൂഷൻ ആയിട്ട് താഴോട്ട് ഇറങ്ങി വരുമോ എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഡൗ തിയറി എന്ന് പറയുന്നൊരു സംഭവത്തിലൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അത്രയും കോംപ്ലിക്കേഷനിലോട്ടൊന്നും പോകണ്ട. മോസ്റ്റ് പ്രോബബ്ലി ഇനിയും ഈ മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനാണ് സാധ്യത. ടിൽ എവിടം വരെ? 18,600 എന്ന് പറയുന്ന ഒരു പോയിന്റ് ആണ് ഇനി നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള നമുക്ക് റിവേഴ്സിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതിന് മുന്നേ ആയിട്ടുള്ള പോയിന്റ് ഒക്കെ ചെറിയ ഇറക്കമായിരിക്കും. അപ്പൊ ആ ചെറിയ ഇറക്കങ്ങളിലെല്ലാം നിങ്ങൾക്ക് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ള കാര്യമാണ് നമ്മൾ ദാണ്ട് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ്, ഓക്കെ, അപ്പോ ഇനി ഇതാണ്ട് ഇപ്പോ നമുക്ക് അങ്ങനെ ഭീകരമായിട്ട് ഡ്യുവൽ ടൈം ഫ്രെയിമിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രസൻസ് ഒന്നും കണ്ടിട്ടില്ല. അതായത് ഞാൻ എപ്പോഴും പറയും, നമുക്ക് കൂടുതലും ഗ്യാരണ്ടി ഉള്ളത് 1 അവറിൽ നമ്മൾ നോക്കുന്ന സമയത്ത്, 15 മിനിറ്റിൽ നമ്മൾ നോക്കുന്ന സമയത്തും നമുക്ക് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും കിടിലമായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പോയിന്റ് നമുക്ക് ആക്ച്വലി ഇന്നത്തെ ദിവസങ്ങളിലോ കാര്യങ്ങളിലോ ഒന്നുമില്ല. അപ്പൊ നമുക്കിനി നോട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ട്രേഡ്സിൽ നിങ്ങൾക്ക് ഏറ്റവും ബൈ ഓൺ ഡിപ്പ് എന്ന രീതിയിൽ പല പല ഡിഫറെന്റ് പോയിന്റ്സ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ പോയിന്റ് ഏതൊക്കെയാന്ന് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാം. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഈ 18,218 മുതൽ 18,238 വരെയുള്ള ഈ ഒരു 20 പോയിന്റ്സ് ഇല്ലേ, അത് നിങ്ങൾക്ക് ഒരു ബൈ ഓൺ ഡിപ്പിൽ ചെറിയ രീതിയിൽ ഷോർട്ട് ടേം ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്. പക്ഷേ ഇവിടെ മാർക്കറ്റ് നാളെ എത്തുന്ന സമയത്ത് ഒറ്റ കാര്യം മാത്രം ഒന്ന് നോക്കുക. നാളത്തെ ലൈവ് മാർക്കറ്റിൽ നമുക്ക് ഇവിടെ മാർക്കറ്റ് വരുന്ന സമയത്ത് കോൾ ഓപ്ഷൻ ബിൽഡപ്പ് ആണ് കൂടുതലെങ്കിൽ നിങ്ങൾ ചാടി കയറാൻ നിൽക്കരുത്. മാർക്കറ്റ് ഇവിടെ വരുന്ന സമയത്തും എഗെയിൻ പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് തന്നെയാണ് കൂടുതലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു ബൈ ഓൺ ഡിപ്പിൽ തന്നെ ആ ഒരു മോഡിൽ തന്നെ പോവാം. പിന്നെ അതുപോലെ ഇനി മാർക്കറ്റ് താഴോട്ട് വരുവാണെങ്കിൽ ഇവിടുത്തെ ഈ ഒരു 5 മിനിറ്റ് ആക്കിക്കോട്ടെ, 5 മിനിറ്റ് ആക്കിക്കോട്ടെ. ഓക്കെ, അപ്പോ ഇവിടെ 5 മിനിറ്റിൽ ഇതാ ഇന്നത്തെ ദിവസം രാവിലെ തന്നെ നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പ് ഇന്ന് അറ്റൻഡ് ചെയ്തവരുണ്ടെങ്കിൽ, അതായത് അവര് ഈ ഷോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് രാവിലെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുക. കാര്യം നമ്മുടെ ഈ രാവിലത്തെ ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഇന്ന് എന്തായാലും മാർക്കറ്റിന് മുകളിലോട്ടാണ്. മുകളിലോട്ട് എവിടം വരെ പോകുന്നറിയോ? ദാ ഈ പറയുന്ന പ്രീവിയസ് ഡേ ഹൈ വരെയുള്ള ഈ ഒരു പോയിന്റിൽ ഇവിടം വരെ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇവിടുന്ന് ഈ ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ ഫോം ആകുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് എന്തായാലും പ്രീവിയസ് ഡേ ഹൈ വരെ പോകുന്നുള്ള കാര്യം. അതിന്റെ റീസണും കാര്യങ്ങളൊക്കെ അവർക്കറിയാം. നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക. കാര്യം ഇവിടെ നമുക്ക് ഡ്യുവൽ ട്രിപ്പിൾ കൺഫർമേഷൻ ആണ്. എന്തൊക്കെയാണ് സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം. ഒന്ന് CPRന്റെ സെൻട്രൽ pivot, രണ്ട് 200 EMA zone നമ്മുടെ, മൂന്ന് നമ്മുടെ വീക്കിലി pivot ഇവിടാണ്, ഇനി നാല് നമ്മുടെ ക്യാമറ പിവട്ടും അവിടെ തന്നെയാണ്. കാണിച്ചു തരാം. ഇതുണ്ട്. ഈ പറയുന്ന നാല് കൺഫർമേഷൻസ് നമുക്ക് ഒരേ സ്ഥലത്താണ് വരുന്നത്. ഇതാ കണ്ടോ, CPRന്റെ സെൻട്രലിൽ തന്നെ നമുക്ക് ക്യാമറ pivot ഉണ്ട്, അവിടെ തന്നെ നമുക്ക് വീക്ക്ലി pivot ഉണ്ട്, അവിടെ തന്നെ നമുക്ക് 200 EMA zone ഉണ്ട്, അവിടെ തന്നെ CPRന്റെ സെൻട്രൽ pivot ഉണ്ട്. സോ അത്രയും കൺഫർമേഷൻ വന്നു. അവിടുന്ന് ബുള്ളിഷ് ബയാസും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഒരു റെസിസ്റ്റന്റ് ലെവൽ എവിടെയാണോ ഇമീഡിയറ്റ് ആയിട്ട് വരുന്നത് അവിടം വരെ നമുക്ക് എപ്പോഴും നോക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അത് വർക്ക്ഷോപ്പൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിയുന്ന അവർക്ക് അറിയാം. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഭാവിയിൽ അത് മനസ്സിലാവും. അപ്പൊ ഇതെല്ലാം കൂടി ഇങ്ങനെ കണക്ട് ചെയ്ത് ചാർട്ട് വലിയ ബോർ ആവാതിരിക്കാനാണ് ഞാൻ ഈ പ്രീവിയസ് ഡേ ഹൈയും ലോയും ഈ ക്യാമറ പിവട്ടൊക്കെ ഷോ നടക്കുന്ന സമയത്ത് ഓഫാക്കി ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ സാധനങ്ങൾ നിങ്ങൾ പ്ലോട്ട് ചെയ്ത് വെച്ചാൽ അത് നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇനി നാളെ ഇനി ഈ ആഴ്ച കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓപ്പൺ ഇൻട്രസ്റ്റ് നമുക്ക് ഓപ്പോസിറ്റ് ആകുന്ന സമയം വരെ ഒരു ബൈ ഓൺ ഡിപ്പ് മോഡിൽ തന്നെ നിങ്ങൾ നിന്നാൽ മതി. അല്ലാത്ത പക്ഷം മാത്രം ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് ഒക്കെ കോൾ ഓപ്ഷൻ ബിൽഡപ്പ് കൂടി ഭയങ്കരമായിട്ട് അങ്ങനെ വരുവാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ഹെവി വെയ്റ്റഡ് ആയിട്ടുള്ള Reliance, HDFC bank, Axis ഈ പറയുന്ന ഇതൊക്കെ ബേറിഷിലോട്ട് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ താഴോട്ട് നോക്കിയാൽ മതി. അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഈ ആഴ്ച മുകളിലോട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും നമ്മുടെ വ്യൂവിൽ ചേഞ്ചോ കാര്യങ്ങളോ വന്നാൽ നമ്മൾ നാളത്തെ ഷോയിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിനിടയിൽ എന്തെങ്കിലും വരുവാണെങ്കിൽ ഞാൻ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിൽ നമ്മളത് ഷോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എനിവേസ് ഞാൻ അതുപോലെ ടെലഗ്രാമിൽ ഒരു കാര്യം ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ടെലഗ്രാമിൽ ആ മെസ്സേജ് കണ്ടവരാണെങ്കിൽ മസ്റ്റായിട്ട് എനിക്കൊന്ന് റിപ്ലൈ കൂടെ ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ ഞാനിപ്പോൾ ട്രാവലിംഗിലായതുകൊണ്ട് സെയിം കാര്യം എടുത്തു വെച്ച് ഇനി ബാങ്ക് Nifty യിലും എല്ലാത്തിലും കൂടെ പറയാൻ നിൽക്കുന്നില്ല. കാര്യം ഓൾമോസ്റ്റ് കാണിച്ചു തരാം. വീക്ക്ലി CPR ഞാനിപ്പോ ദാ നമ്മുടെ ബാങ്ക് Nifty യുടെ എടുക്കുവാണെങ്കിലും ഓൾമോസ്റ്റ് സെയിം കഥ തന്നെയാണ്. അപ്പൊ ഈ സെയിം കഥകൾ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യമില്ല. എന്നാലും ചെറിയ ഡിഫറൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. Nifty യിൽ നമ്മളിപ്പോ ഈ പറഞ്ഞ അത്രയും കാര്യങ്ങൾ ഇതേ വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ബാങ്ക് Nifty യിലൂടെ ഒന്ന് പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. കാര്യം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം സിസ്റ്റം കടന്ന് കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടും അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Nifty യിൽ നമ്മൾ പറഞ്ഞ എന്താണോ ഇതേ സെറ്റപ്പിൽ തന്നെ നിങ്ങൾ ബാങ്ക് Nifty യിലൂടെ ചെയ്യാം. മസ്റ്റായിട്ട് നമ്മുടെ ഈ മന്ത്ലി CPR weekly CPR ഒക്കെ പ്ലോട്ട് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ഞാനിപ്പോ ചെയ്തതാണ്. നമ്മുടെ വീഡിയോയിൽ തന്നെ കിടപ്പുണ്ട്. പറ്റുവാണെങ്കിൽ ഞാനത് ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ വീഡിയോ മസ്റ്റായിട്ട് ചെക്കൗട്ട് ചെയ്ത് കാണുക. എന്നിട്ട് നിങ്ങളും അങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.